നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ലാസ്റ്റ് ഒരു Party wear video ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്മലുകളുടെ രണ്ട് പാർട്ടായിട്ട്. രണ്ട് പാർട്ട് ഇട്ടിട്ടും ആർക്കും അത് എന്താ പറയുക ആവശ്യത്തിനായിട്ടില്ല. ഒരുപാട് കളർഫുള്ളായിട്ടുള്ള കമ്മലുകൾ അതിലുണ്ടായിരുന്നു. അതിലും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ആ വീഡിയോയുടെ ആ ഒരു പ്രചോദനത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം പ്രീമിയം കളക്ഷൻസ് പ്രീമിയം കളക്ഷൻസ് ആണ്. ഒരു വൺ തേർട്ടിയിലാണ് സ്റ്റാർട്ട് തന്നെ ചെയ്യുന്നത്. വൺ തേർട്ടി ടു ഒരു ത്രീ ട്വൻറ്റി വരെയാണ് റേറ്റ് വരുന്നത്. ഈ വീഡിയോ റേറ്റ് ഉണ്ടെന്നറിഞ്ഞ് മാത്രം കാണുക. കാണുമ്പോൾ ഭയങ്കര ഭംഗിയുള്ള കമ്മലുകളായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ട് വെറുതെ കുറേ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കാതിരിക്കരുത്. ഇത് വേണ്ട, പല ആളുകൾക്കും അത് കിട്ടാതെ പോകും. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ എടുക്കരുത്. അപ്പം നമുക്ക് വേഗം തന്നെ പ്രൊഡക്റ്റുകൾ കണ്ടു തുടങ്ങാം. അപ്പം നമുക്ക് സമയം തീരെ ഇല്ല, അതുകൊണ്ടാണേ. ആദ്യം തന്നെ നല്ലൊരു കളക്ഷനിൽ തന്നെ തുടങ്ങാം. നല്ല റീസണബിൾ റേറ്റാണ്. ഇതാണ് വൺ തേർട്ടിയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. ഒരു എലിഫൻറ്റ് ഡിസൈനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സ്റ്റോണുകളാണ്. അതുപോലെ അത്യാവശ്യം വൈഡായിട്ട് വരുന്ന ടൈപ്പാണ്, ലോങ് ആയിട്ടല്ല വൈഡായിട്ട് വരുന്ന ടൈപ്പാണ്. നല്ല ഗുങ്കുരൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൺ തേർട്ടിയുടെ ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു കളറാണ്, ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ ഇതിൻ്റെ റാണി എന്താണ് മെറൂൺ കളറാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് വൺ ഈ ഒരു പർപ്പിളാണേ. അപ്പം നമ്മളുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഒരു ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്. അതുവഴി വരുമ്പോൾ ആദ്യത്തെ ഷോപ്പാണ് നമ്മുടേത്. അപ്പം നിങ്ങൾ കടയിൽ വരുന്നവർ ഈ കണ്ട സാധനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സ്ക്രീൻഷോട്ടായിട്ട് വരിക. അത് നമ്മൾ ഒരിക്കലും പ്രിഫർ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും ഓൺലൈനിൽ ഇതെല്ലാം പോയിട്ടുണ്ടായിരിക്കും. എങ്കിലും ഞങ്ങൾ വരുമ്പം നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് വാട്സപ്പ് കോൾ വാട്സപ്പ് ത്രൂ ആണ്. കാരണം വാട്സപ്പിൽ നിങ്ങൾ കോൾ ചെയ്താൽ മതി. ഫോണിൽ കോൾ ചെയ്താൽ മിക്കപ്പോഴും കിട്ടാനായിട്ട് സാധ്യതയില്ല. നമ്മൾ എപ്പോഴും റീച്ചബിൾ ആയിട്ടുള്ളത് വാട്സപ്പിലായിരിക്കും. അപ്പം ഈ ഒരു വൺ തേർട്ടിയുടെ പാറ്റേൺസിൽ ഏകദേശം ഒമ്പത് കളേഴ്സാണ് വരുന്നത്. വൺ തേർട്ടി റേറ്റ് വരുന്നത്. അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വൺ ഈ വൺ ഫോർട്ടിക്ക് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല അടിപൊളി ഒരു ഡിസൈനിലാണ്. ഒരു ഹോളിവുഡ് സ്റ്റൈലെന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ ഹെവി ആയിട്ട് ഗുങ്കുരൂസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇങ്ങനത്തെ ഇങ്ങനെയുള്ള കോട്ടൺ കുർത്തീസിൻ്റെയും ഒക്കെ കൂടെ നന്നായിട്ട് ഇടും. അതുപോലെ കോട്ടൺ സാരീസിൻ്റെ കൂടെയും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മാച്ച് ചെയ്തിടാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന മാച്ചിങ് വരുന്ന ഡ്രസ്സുകൾക്കൊക്കെ സൂപ്പറായിരിക്കും. ഇത് അതിൻ്റെ ടീൽ ബ്ലൂ കളക്ഷനാണ്. ഇതിനകത്തിലൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു കുട്ടി സ്റ്റോൺസ് ഈ ഒരു കുട്ടി സ്റ്റോൺസ് കണ്ടോ, അത് ഇങ്ങനെ ഔട്ടറിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വെറൈറ്റി ലുക്കാണ്. നോർമലി ഇതെപ്പോഴും വലിയ സ്റ്റോൺസ് ആണ് ഈ ഒരു പാറ്റേണിലുള്ള സ്റ്റോൺസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഓക്സിഡൈസിൽ ഞാനങ്ങനെ എടുക്കാത്തതാണ്. പക്ഷേ ഈ ഒരു കമ്മൽ കണ്ടിട്ട് ഇത് എടുക്കാതിരിക്കാൻ പറ്റിയില്ല. അത്രയും രസമായിട്ടുണ്ട് ഈ ഒരു കമ്മൽ കാണാൻ. വൺ ഫിഫ്റ്റിക്ക് ആണെന്ന് ഒരിക്കലും തോന്നത്തില്ല. നമ്മൾ മീഷോയിലായാലും ഫ്ലിപ്കാർട്ടിലായാലും ഒക്കെ ഇതൊക്കെ ഈ ഒരു ഇമേജ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അപ്പം അറിയാം ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്.
എങ്ങനെയായാലും ത്രീ ഫിഫ്റ്റി അബോവ് വരും. അപ്പം ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണ്, നല്ല ലൈറ്റ് എടുത്ത് നിൽക്കും. ഇതൊക്കെ നല്ല ബ്ലൂ ഷെയ്ഡാണ്. റോയൽ ബ്ലൂവിനും നേവി ബ്ലൂവിനും ഒക്കെ ഇടാൻ പറ്റും. നോക്കി ലാസ്റ്റ് വൺ ലാവൻഡർ ആണേ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്, എല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഹന്തി ഷെയ്ഡിൽ വളരെ കുറച്ച് കളക്ഷൻസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കിട്ടിയതൊക്കെ തന്നെ നല്ല കളേഴ്സാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ടീൽ ബ്ലൂ ആണേ. കുറച്ച് സ്പീഡിലാണ് ഞാൻ പോകുന്നത്, നിങ്ങൾ അതുകൊണ്ട് ആരും ഇത് ടു എക്സിലൊന്നും ഇട്ട് കാണരുത്, സ്ക്രീൻഷോട്ട് എടുക്കാൻ പാടായിരിക്കും. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്. നമുക്ക് സമയമില്ല രണ്ട് വീഡിയോ ആക്കാനായിട്ട്, അതുകൊണ്ട് ഒറ്റ വീഡിയോയിലോട്ട് കാണിച്ചു പോവാണ്. അപ്പോൾ ഇതെല്ലാം വൺ ഫിഫ്റ്റിയുടെ ആണ്. അപ്പോൾ ഓക്സിഡൈസിൽ അഞ്ച് കളേഴ്സ്, നാല് കളേഴ്സേ ഉള്ളൂ കേട്ടോ. എല്ലാം വൺ ഫിഫ്റ്റിയാണ് റേറ്റ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിലിത് ചെറിയൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. കളർ എടുത്തറിയത്തേയില്ല, നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇത് കണ്ടോ, സൈസ് കണ്ടോ? അപ്പോൾ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുണ്ട്. നമ്പർ വൺ ബ്രാൻഡിൻ്റെ ആണ്. ഇതിൻ്റെ ചെറിയ ചെറിയ കളർ ചേഞ്ചസ് ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കാരണം ഇതിലങ്ങനെ വലിയ ഡിഫറൻസ് ഇല്ല, ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു സ്റ്റോണേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെയും വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ദേ ഒരു ഗ്രേപ്പ് കളറാണ്. എന്ന് കളർ എടുത്തറിയത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ഉള്ളൂ കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും, കളർ ഫീഡ് വരില്ല. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെസ് മെഹന്തിയിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് സെല്ലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ ഈ കമ്മൽ എങ്ങനെ ചേരുന്നുണ്ടെന്ന് നോക്കിക്കേ. ഇതുപോലെ അതിൽ വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തതെങ്കിൽ ഇതിൽ നല്ല ഓക്സിഡൈസ്ഡ് ബീഡ്സ് ആണ്. അതുപോലെ അതിൽ ഒരു പാറ്റേണും കൊടുത്തിട്ടുണ്ട് ലൈൻ ലൈനായിട്ട്. അത്രയും ഫിനിഷിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു മെഹന്തിയെക്കാട്ടിലും ഒരു പടി ഭംഗി ഈ ഒരു ഓക്സിഡൈസ്ഡിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം റേറ്റ് തന്നെ വൺ തേർട്ടി ആണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് യെല്ലോ, ബ്ലൂ, ഗ്രീൻ, പിന്നെ വരുന്നത് മെറൂൺ. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. വലുതായിട്ടൊന്നും ഇത് കണ്ടോ, വൈറ്റാണ്, എടുത്തങ്ങനെ അറിയുന്നില്ല. കുറേ കോമൺ ആയിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും. അങ്ങനെ അടിപൊളി ഡ്രസ്സുകളുടെ കൂടെയൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നതാണ്. ഇതൊരു മൾട്ടി കളർ വരുന്നതാണ്, ഗ്രീനും മെറൂണും. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഒരു സി എൻ കളറാണ്. ലാസ്റ്റ് വൺ വരുന്നത് ദേ ഒരു എന്താണ് കോമൺ ആയിട്ട് വരുന്നൊരു കോംബോ ഉണ്ടല്ലോ, പിങ്കും അതുപോലെ പിസ്ത ഗ്രീനും. പിന്നെ വരുന്നത് യെല്ലോയും ആ ഒരു പിസ്ത ഗ്രീനുമാണ് മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വൺ തേർട്ടി ആണേ. അടുത്ത് നോക്കിക്കേ, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു കമ്മൽ കാണിക്കുക. ഇത് ഫുൾ ഫ്ലെക്സിബിൾ ആണ്. ഇത് നിങ്ങൾ ഇതിൻ്റെ പല പാറ്റേൺസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആൻറ്റിക്കിലൊക്കെ പത്ത് നാനൂറ് നാനൂറ്റമ്പത് രൂപ. ഇതിൻ്റെ വില ഞാൻ പറയട്ടെ, വൺ ട്വൻറ്റി ഉള്ളൂ കേട്ടോ. ഈ സോറി, ഞാൻ ഇപ്പോൾ പറഞ്ഞതിൽ തെറ്റുണ്ട്. വൺ ട്വൻറ്റിയിലാണ് നമ്മുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോമൺ ആയിട്ട് ഇടാൻ പറ്റും. നിങ്ങളുടെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഏതൊരു എത്നിക് വെയറിൻ്റെ കൂടെ ഇടാൻ പറ്റും. നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത് വൺ ട്വൻറ്റി റേറ്റ്. സൈസ് നോക്കിക്കേ, അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, ലൈറ്റ് വെയിറ്റും ആണേ.
അപ്പോൾ ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള വേറൊരു ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. ഞാൻ ഒരെണ്ണം കയ്യിലെടുത്ത് കാണിക്കാം, അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡിസൈൻ കാണത്തുള്ളൂ. കണ്ടോ, ഒരു സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് അതിൽ സ്റ്റോൺസ് വരുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു ഡിസൈൻ, ആനയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പേൾ ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് സൈസ് നോക്കിക്കേ, കണ്ടോ, നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. മെറൂണ്, ഗ്രീന് മിക്സ്, യെല്ലോ, ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂണാണ്, വൈനും ബ്രൗണിനും ഇടാൻ പറ്റുന്നത്. ബ്ലാക്ക്. അപ്പം നമ്മളുടെ പ്രോഡക്റ്റ് മിനിമം റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമില്ല, കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് വൺ ട്വൻറ്റി ആയതുകൊണ്ട് മിനിമം ഓർഡറിൽ വിഷയമില്ല. അപ്പം ഷിപ്പിംഗ് ചാർജ് വരുന്ന അമ്പത് രൂപയാണ്. ഏതൊരു പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനും പറ്റും. പിന്നെ നിങ്ങൾ ഇഷ്ടമുള്ള സാധനങ്ങളുടെ കൂട്ടത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഈ കമ്മലുകളുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണേ. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു കമ്മലാണ്, നല്ലൊരു പാർട്ടി വെയറാണ്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കമ്മലുകളും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വൺ ഫിഫ്റ്റി ആണ്. നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടിൽ കുറച്ച് ഒതുങ്ങിയിട്ട് കുറച്ച് ലോങ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പം ഇതൊരു മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. മെറൂണും ഗ്രീനും മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു കളറാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇത് ഇതും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇത് ത്രീ പാർട്സ് ആണ്. ഇത് ത്രീ പാർട്ടും നമുക്ക് മൂവബിൾ ആണ്, സെപ്പറേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ചെറിയൊരു ബ്ലൂയിഷും ഒരു ഗ്രീനിഷും ആണ് വരുന്നത്. ഇത് നോക്കിക്കേ, ഒരു പേസ്റ്റൽ യെല്ലോ ആണ്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഇത് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മേടിക്കാതിരിക്കേണ്ട, കുറേ പേര് അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഡ്രൈ എന്താണ് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമാണ് കുറച്ച് എടുത്ത് നിൽപ്പുള്ളത്. ഈവൻ ഈ മൾട്ടി കളർ, ഈ ഒരു മെറൂണ്, ഗ്രീന്, ഇതൊക്കെയാണ് കുറച്ച് എടുത്ത് നിൽക്കും. പിന്നെ ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഇടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്ത് നിൽക്കും. ഇതൊരു ബ്ലൂ ആണേ, ഒരു നേവി ബ്ലൂ പോലെ വരും. അപ്പം റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണേ. വരുന്നത് നല്ല ഭംഗിയുള്ള ലോങ് ജിമുക്കയാണ്. ഇത് നല്ല ഒരു പാർട്ടി വെയറാണ്. എനിക്കൊന്നും ഇത് നമ്മൾ ഓണം സമയത്ത് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വൺ സിക്സ്റ്റി സെയിം റേറ്റ് തന്നെയാണ്. കണ്ടോ, നല്ല ലോങ് ആയിട്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഉത്സവ സീസണിൽ നന്നായിട്ട് ഇടാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ നിന്ന് എൻ്റെ മോളെടുത്ത കമ്മൽ അവൾ ഇപ്പോഴും ഇടുന്നുണ്ട്. ഇതതിൻ്റെ മെറൂണാണേ. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ. ഇതതിൻ്റെ ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എന്താണ് ഓണിയൻ പിങ്ക് ആണ്. ഇങ്ങനെ നാല് ഷെയ്ഡ്സേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ലോങ് ആയിട്ട് വന്നിട്ട് ഒതുങ്ങിയൊരു പാറ്റേൺ ആണേ. അതിനകത്ത് നോക്കിക്കേ, ഒരു സ്റ്റിക്ക് ഡിസൈൻ വന്നിട്ട് നല്ലൊരു എലഫൻറ്റ് ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മൂവബിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധാ ഒരു ഹാങ്ങിങ് ഇയറിങ് പോലെ തന്നെ ഉണ്ടോ, നല്ല ഒതുങ്ങിയിരിക്കും. ഈ ഒരു പാറ്റേൺ കമ്മൽ കണ്ടിട്ട് എല്ലാം വലുതാണല്ലോ എനിക്ക് പറ്റൂല എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റിയൊരു ഡിസൈനാണ്. നല്ല സിമ്പിളായിട്ട് എന്താണ് ലോങ് ആയിട്ട് വരും. മുഖം ചെറിയ മുഖമുള്ളവർക്കൊക്കെ ചേരുന്ന ഒരു ഡിസൈനാണ് ഇത്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ അതിൻ്റെ ബ്ലാക്ക് ആണ്. പിന്നെ വരുന്നത് ദേ ഒരു സി എൻ ബ്ലൂ ആണ്. അതിൻ്റെ സി എൻ ഗ്രീൻ. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഡാർക്കിൽ ലൈറ്റിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂവിനും റോയൽ ബ്ലൂവിനും ഒക്കെ ഇടാൻ പറ്റും. അടുത്തത് മെറൂൺ. പിന്നെ വരുന്നത് ഒരു ഗ്രീനും മെറൂണും മിക്സ് ആയിട്ടുള്ള ഒരു കളറ്. പിന്നെ വരുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മിക്സ് കളറുണ്ടല്ലോ, ഗ്രീനും പിന്നെ ഒരു പിങ്കും വരുന്നത്. ലാസ്റ്റ് വൺ ആ ഒരു പിങ്ക് മാത്രം വരുന്നത്. ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നല്ല റീസണബിൾ റേറ്റാണ്, വൺ ഫോർട്ടി കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ദേ നല്ലൊരു എലിഫൻറ്റ് ഡിസൈൻ ആണ്. എലിഫൻറ്റ് ഡിസൈൻ വന്നിട്ട് ദേ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള സ്റ്റോൺ ആണ് കൊടുത്തേക്കുന്നത്. സൈസ് കണ്ടോ, ഒരു മീഡിയം സൈസ് തന്നെയാണ്. ഒരു ഈ ഒരു കമ്മലുകളുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ചെറുതാണ്. പിന്നെ റേറ്റ് വരുന്നതും റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്, വൺ ഫോർട്ടി ആണ്. ഈ ഒരു വീഡിയോയിൽ ഈ വൺ ഫോർട്ടി എന്നൊക്കെ പറയുന്നത് റീസണബിൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. നല്ല പുതിയൊരു ബ്രാൻഡാണിത്. ഞാൻ പറഞ്ഞ പോലെ ഇത് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്, കാരണം ഇതിൻ്റെ ഒരു പാക്കേജിങ് തന്നെ അടിപൊളിയായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം നല്ല വലുപ്പമുള്ള സ്റ്റോൺസ് ആണ്, വിത്ത് വൈറ്റ് പേൾസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എലിഫൻറ്റ് ഡിസൈനും ഒക്കെ നല്ലൊരു കണ്ടംപററി ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് കുറച്ച് മോഡേൺ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി അടിപൊളി ബ്രൈ ബ്രൈറ്റ് ആയിട്ടുള്ള ഷീറ്റ്സാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ആ ഒരു സ്റ്റോൺ. ഈവൻ അത് നല്ല ഞാൻ കാണിച്ചപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, നല്ല ട്രാൻസ്പെറൻ്റ് ആണ് ഈ ഒരു സ്റ്റോൺ. കാരണം ഈ ബേസില്ലേ, ഇത് ബേസ് ഹോളായിട്ട് വരുന്ന സ്ഥലത്താണ് ഈ ഒരു സ്റ്റോൺ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ആണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. കുറച്ച് കവർ ചെയ്ത് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു കമ്മലിൻ്റെ റേറ്റ്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്റ്റാ സ്റ്റോൺ കണ്ടോ, നല്ല എത്ര ട്രാൻസ്പെറൻ്റ് ആണ് നോക്കി. ഇതിൻ്റെ സൈസ് കണ്ടോ, നല്ലൊരു ജിമിക്കി ഇടുന്നതിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പെഷ്യൽ ഇവൻറ്റ്സിനും അതുപോലെ കല്യാണങ്ങൾക്കും ഉത്സവത്തിനും ഒക്കെ ഇടാൻ പറ്റിയ ഒരു കമ്മ കമ്മൽ കളക്ഷനാണ്. അതുപോലെ ഇത് നന്നായിട്ട് ലോങ് ലാസ്റ്റും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിളാണേ. നെക്സ്റ്റ് വൺ അതിൻ്റെ ഗ്രീനാണേ. അത്യാവശ്യം നല്ല ദേ അടുത്ത് നോക്കിയ പേളാട്ടോ. പേളൊക്കെ ഒന്നേ ഉള്ളേ, എല്ലാ ഡിസൈൻസും ഒരെണ്ണയ്ക്കേ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ആദ്യം order ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. എല്ലാം സിംഗിൾ സിംഗിൾ കളേഴ്സാണ് വരുന്നത്. അപൂർവം ചില കളേഴ്സ് മാത്രമേ റിപ്പീറ്റഡ് ആയിട്ടുണ്ടായിരിക്കത്തുള്ളൂ. അത് ഇത്രയും കളേഴ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ ഒരു ബോക്സിൽ ട്വൽവിൻ്റെ ആണ് മിക്ക ബോക്സും വരിക. അപ്പോൾ വെറൈറ്റി കളേഴ്സ് കമ്മലുകൾ കിട്ടാതെ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഇത്. നിങ്ങൾക്ക് ഈ ബ്രിക്ക് ഓറഞ്ചിൻ്റെ കൂടെ റെഡിൻ്റെ കൂടെ ഇടാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് വൺ ദേ ഒരു ബ്ലാക്ക് ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
നോക്കിക്കേ, നല്ലൊരു പീക്കോക്ക് ഡിസൈൻ വന്നിട്ട് ഈ പീക്കോക്കിൻ്റെ നമ്മുടെ മയിൽപ്പീലിയില്ലേ, അതിന് പകരം ഫുൾ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല ഈ നമ്മൾ സാധാരണഗതി കാണുന്ന പ്ലാസ്റ്റിക് ബീഡ്സ് ഒന്നുമല്ല, ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇത് ഈ ഓരോ ഗ്യാപ്പുകളിൽ ഈ ക്രിസ്റ്റൽ ബീഡ്സ് ഹാങ് ചെയ്തേ കാണും. നിങ്ങൾക്കറിയാം ഗുങ്കുരു വരുമ്പോഴത്തുള്ള റേറ്റ് ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങളിതിൻ്റെ സൈസ് നോക്കിക്കേ, ഈ ഒരു സ്റ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, നന്നായിട്ട് കാത് കവർ ചെയ്തിരിക്കും. ഈ ഒരു കമ്മലിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളടുത്ത് ചോദിക്കും ഇത് എവിടെ നിന്നാന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ടേ. കളർ വരുന്നത് നല്ലൊരു യെല്ലോ ആണേ. അടുത്തത് വരുന്നത് ദേ ഒരു റാണി പിങ്കാ കേട്ടോ. എല്ലാം നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സാണ്. നിങ്ങൾക്കിത് സെയിം കളറിൻ്റെ കൂടെ ഇടാൻ പറ്റും, നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യാനും പറ്റും. അങ്ങനെ വരുന്ന എങ്ങും അധികം നിങ്ങൾ കണ്ടിട്ടില്ലാത്ത എല്ലാ കളേഴ്സും ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്താണ്. കാരണം നിങ്ങൾക്ക് കുറേ നാളിത് ഇടാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല ഡ്രസ്സിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടും കോൺട്രാസ്റ്റായിട്ടും ഒക്കെ ഇടാനും പറ്റും. അടുത്ത ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ കൂടെ ഈ ഒരു പേളും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഫുൾ പേൾസ് വരുന്നത്. അത് നിങ്ങൾക്ക് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതുപോലെ ഏതൊരു കോമൺ ആയിട്ടും നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പാറ്റേൺ. പിന്നെ അതേ ഈ ഈ ഡിസൈൻ തന്നെ പേള് വരുന്ന ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. സെയിം തന്നെ അതേ ഗുങ്കുരൂസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് തന്നെയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ലൈറ്റ് വെയിറ്റ് വരുന്ന കുന്തൻ ഇയറിങ്സ് ആണ്. നല്ല ഹോളിവുഡ് സ്റ്റൈലിൽ വൈറ്റ് പേൾസ് ഒക്കെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് കളർഫുള്ളായിട്ടുള്ള കമ്മലുകളാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇത് കണ്ടോ. നല്ലൊരു ഹോളിവുഡ് പാറ്റേണിലാണ് വരുന്നത്. സൈസ് നോക്കിക്കേ, നല്ല വലുപ്പമുണ്ട്. ഇത് ഈ കമ്മലുകൾ ഇടുമ്പോൾ മാല ഇടണമെന്ന് പോലുമില്ല, അത്രയും ഭംഗിയാണ് ഈ ഒരു കമ്മൽ കാണാനായിട്ട്. നെക്സ്റ്റ് വൺ അതിൻ്റെ ബ്ലാക്ക്, അടുത്തത് അതിൻ്റെ ബ്ലൂ. എല്ലാം ബ്രൈറ്റ് ഷെയ്ഡ്സ്. എനിക്കത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയാം, അത്രയും രസമുള്ള കളക്ഷൻസാണ് ഇത്. അടുത്ത നോക്കിക്കേ, വൈൻ കളറും പർപ്പിൾ, നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. അടിപൊളി കളറാണ്. നിങ്ങൾക്ക് ഗ്രേപ്പിനൊക്കെ ഇടാൻ പറ്റും, അതുപോലെ കോൺട്രാസ്റ്റ് ഡ്രസ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നല്ല ഹെവി ആയിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. അതിൻ്റെ തന്നെ ദേ അല്ല കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾക്കത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ജസ്റ്റ് ഈ ഒരു ഇമേജസ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്തിട്ട് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ റീസണബിളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കുറേ കളക്ഷൻസ് ഈ ഹോളിവുഡ് സ്റ്റൈലിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാവേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടില്ലേ, അതിനെക്കാട്ടി കുറച്ച് സൈസ് കുറവുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ല വൈറ്റ് കുന്തൻസ് മിക്സ് ആയിട്ടാണ് വരുന്നത്. എനിക്കറിയത്തില്ല ഇതിൻ്റെയൊക്കെ ഭംഗി പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കുറച്ച് ഒതുങ്ങിയ ടൈപ്പാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടതിനെക്കാട്ടിൽ നന്നായിട്ട് ഒതുങ്ങിയ ഡിസൈനാണ്. നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. കണ്ടോ, സൈസ് കുറച്ച് വലുത് വേണമെന്നുള്ളവർ അതെടുക്കുക, വലിപ്പം കുറവ് മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം. കണ്ടോ, അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ ഒരു ഒലിവ് ഗ്രീൻ ആണേ. നെക്സ്റ്റ് വൺ വരുന്നത് നിങ്ങൾക്ക് വൈനിനും ബ്രൗണിനും മെറൂണിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല മെറൂൺ കളറാണേ. അടുത്ത് വരുന്നത് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണേ, നല്ല ട്രഡീഷണൽ ഗ്രീനാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ പിങ്ക്, നല്ല ബേബി പിങ്ക് ആണ്. ഇതിപ്പോൾ ഒരുപാട് കുർത്തീസിലും അനാർക്കലീസിലും ഒക്കെ വരുന്നത്. അതേ നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ ഒന്നും നമുക്ക് കമ്മലുകൾ കിട്ടാനേ ഇല്ലാത്തൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ആണേ. അടുത്തത് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് അങ്ങനെ അധികം വരാത്തൊരു ഷെയ്ഡാണ്. അടുത്തതും അതേപോലെ തന്നെ ലാവണ്ടറാണ് വരുന്നത്. ഈ ലാവ ഇത് കണ്ട് ഇവിടെ ആ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, അതാണ് ആ ഒരു കമ്മലിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു വൈൻ കളറാണേ. എല്ലാം സിമിലർ ആണെങ്കിലും ഡിഫറെൻ്റ് ആണ്. നെക്സ്റ്റ് വൺ ഈ ബ്ലാക്ക് ആണ്. ഈ ഒരു പാക്കറ്റിൽ ട്വൽവ് ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒട്ടും റിപ്പീറ്റ് കാണത്തില്ല. നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ എടുക്കാം. അപ്പോൾ റേറ്റ് ഞാൻ പറയാൻ മറന്നു, വൺ നയൻറ്റി ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ്. നേരത്തെ കണ്ടതിൻ്റെ സ്റ്റാർട്ടിങ് പോർഷൻ റൗണ്ട് കർവ്ഡ് ആണെങ്കിൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ്, ഗോപി ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിലും ഓരോരോ പീസസ് അല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും എടുക്കേണ്ടി വരും. അടുത്ത് വരുന്നത് അതിൻ്റെ ബ്ലാക്ക് ആണേ. അപ്പം ഇതിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ്, വൺ നയൻറ്റി ആണ് വരുന്നത്. ഇതതിൻ്റെ ടീൽ ബ്ലൂ ആണേ. സോറി ഗൈസ്, ഞാൻ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റിലാകത്തെ പെട്ട് തന്നെ വീട്ടിൽ കാണിച്ചത് കേട്ടോ, സോറി. അപ്പോൾ അതിൻ്റെ ഗോപി ഷേപ്പാണ് ഇത്. നെക്സ്റ്റ് വൺ ഈ ഒരു റാണി പിങ്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്, സോറി ലാവണ്ടറാണ്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഷേപ്പിലാണ് വരുന്നത്, ഗോപി ഷേപ്പിലും പിന്നെ ഈ ഒരു ഷേപ്പിലും. ഇത് പിങ്കാണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഗ്രീൻ, പിന്നെ വരുന്നത് അതിൻ്റെ സ്കൈ ബ്ലൂ. അടുത്തത് ദേ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണേ. അടുത്തത് ദേ നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ലാസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം തന്നെ വൺ നയൻറ്റി ആണേ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് കൂടുതൽ കുന്തൻസ് വരുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ക്രിസ്റ്റൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ കണ്ടതെല്ലാം, ഈ വൺ നയൻറ്റിയുടെ ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ റേറ്റ് വരുന്ന ആ റേറ്റ് പറഞ്ഞല്ലോ വൺ നയൻറ്റി. അടുത്തത് അതിൻ്റെ ലാവണ്ടർ, അടുത്തത് വരുന്നത് അതിൻ്റെ യെല്ലോ, നെക്സ്റ്റ് വൺ അതിൻ്റെ ഗ്രീൻ, അടുത്തത് അതിൻ്റെ മെറൂൺ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ പിങ്ക്. നമ്മളെ കുറേ കസ്റ്റമർ വെളിയിൽ വെയിറ്റിങ്, അതാണ് കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് വരികയാണ്. എല്ലാവരുടെ ഞാൻ പറയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യാൻ ചെയ്തിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് കൊണ്ട് വേണം വരാൻ. ആരും ഒന്നും പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതതിൻ്റെ പർപ്പിൾ, പിന്നെ വരുന്നത് ഓണിയ ഒലിവ് ഗ്രീൻ, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രേ ഗ്രേപ്പ് കളറാണേ. അപ്പോൾ വരുന്നവർക്ക് ഒത്തിരി ഡിസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഷോപ്പിൽ വെച്ച് തന്നെയാണ്, കാരണം നമുക്ക് വേറെ സ്ഥലമൊന്നുമില്ല വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്ന സമയത്ത് വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സഹകരിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ കാണാവേ. അടുത്തത് വരുന്ന ഒരു ഹെവൻലി ഐറ്റം എന്ന് തന്നെ പറയാം, കാരണം അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഫുൾ ക്രിസ്റ്റൽസ് ആണ് ഹാങ് ചെയ്തേക്കുന്നത്. ഈ ബീഡ്സ് ആയാലും ഈ ഹാങ്ങിങ് ബീഡ്സ് ആയാലും അതുപോലെ ക്രിസ്റ്റൽ സ്റ്റോൺസ് ആയാലും നല്ല ഹെവി ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ സൈസ് നോക്കിക്കേ, ഈ ഒരു കമ്മൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി, ഇത്രയും വലുപ്പമുണ്ട്. ഫുൾ ഈ ഒരു എന്താണ് സ്റ്റോണിൻ്റെ കളർ വരുന്നതായിരുന്നു ബീച്ച്, ഈ ബീച്ച് കളറിലാണ് ഈ ഒരു സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഹാങ്ങിങ്സും കൂടുതലും ഈ ബീച്ച് സ്റ്റോൺസിലാണ്. ഈ ഒരു ഹാങ്ങിങ് ബീഡ് മാത്രമാണ് കളർഫുള്ളായിട്ട് വരുന്നത്. നല്ല രസമുള്ള ഡിസൈനാണ്. ഒരുപാട് ഞാൻ ഈ ഒരു കമ്മലിൻ്റെ ഫാനായി. എനിക്ക് ഒരവസരം കിട്ടുവാണെങ്കിൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കല്യാണം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഓരോന്ന് ഞാൻ പൊക്കിയേനെ. അടുത്തത് ഈ ഗ്രീനാണേ. വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഈ കാണുന്ന വെയിറ്റ് ഒന്നും ഈ കമ്മലിനില്ല. അടുത്ത അതിൻ്റെ ബ്ലൂ ആണ്. ഇത് നിങ്ങൾക്ക് ടീൽ ബ്ലൂവിനും സ്കൈ ബ്ലൂവിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ യെല്ലോ ആട്ടോ. യെല്ലോ ഒക്കെ ആ ഒരു ക്രിസ്റ്റൽസിൻ്റെ ഭംഗി എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അടുത്ത നോക്കിക്കേ, ഇതൊരു വൈൻ ഷെയ്ഡാണ്. വൈൻ, അതുപോലെ റാണി പിങ്ക്, പർപ്പിള് എല്ലാത്തിനും ഇടാൻ പറ്റും ഈ ഒരു കളറ്. അത്രയും കോമൺ ആണ്. അതുപോലെ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ക്രിസ്റ്റൽ ആയതുകൊണ്ട് തന്നെ നല്ല ട്രാൻസ്പെറൻറ്റ് ഫിനിഷിംഗ് ആയിരിക്കും. അടുത്തത് വരുന്നത് ലാവൻഡർ. ഇങ്ങനെ എട്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കമ്മൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് മുന്നൂറ്റി ഇരുപത് രൂപ. ഞാൻ പറഞ്ഞ ഹയസ്റ്റ് റേറ്റ് ഇതാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിപ്പോൾ കണ്ട കമ്മലില്ലേ, അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ്. സെയിം തന്നെയാണ് വരുന്നത്, ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ആണ്. കുറച്ചുകൂടെ ഒരു കണ്ടോ ഷേപ്പ് ഡിഫറൻസ് മാത്രമാണ്. ഞാൻ വീണ്ടും കാതിൽ വെച്ച് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ സമയം പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട്. ദേ അടുത്തത് അതിൻ്റെ ലാവൻഡർ ആണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ യെല്ലോ, നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ബ്ലാക്ക് ആണേ. ഇതേപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ഇതിലും ഹാങ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ, സ്കൈ ബ്ലൂ ഏതിനും പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. നല്ല ട്രഡീഷണൽ ഗ്രീൻ ആണ്. നിങ്ങളുടെ അടിപൊളി ഹെവി ആയിട്ടുള്ള വർക്കുള്ള ഡ്രസ്സുകൾക്കൊക്കെ ആയിരിക്കും ഇത് കുറച്ച് കൂടുതൽ സൂട്ടാവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് ബ്ലൂ ആണേ. ഇത് നിങ്ങൾക്ക് നേവി ബ്ലൂവിൻ്റെ കൂടെയും അതുപോലെ ഈ ഒരു ടീൽ ബ്ലൂ തന്നെ ഇല്ലേ ആ അതിൻ്റെ കൂടെയും ചേരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണേ. ഇപ്പം കണ്ടില്ലേ, ആ കമ്മലുകളുടെയൊക്കെ ഒരു മിനിയേച്ചറായിട്ട് ഇടാൻ പറ്റും. ഫുൾ ക്രിസ്റ്റൽസ് കൊടുത്തിട്ടും അതുപോലെ ഈ ഒരു റെയിൻബോ റെയിൻബോ അല്ല റെയിൻ ഡ്രോപ്പ് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ട് ഫുൾ ക്രിസ്റ്റൽ തന്നെയാണ്. ഇത് കണ്ടോ സൈസ് വ്യത്യാസം കണ്ടോ? നിങ്ങൾക്ക് അത്രയും വലുത് വേണ്ട, എന്നാൽ കോമൺ ആയിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് റേറ്റ് അതുപോലെ തന്നെ കുറവാണ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട് ഈ ഒരു കളറിൽ വരുന്ന ഈ ഒരു ഹോളിവുഡ് പാറ്റേണിലുള്ള കമ്മലുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ടു ഫോർട്ടി തന്നെയാണ്. നിങ്ങൾക്ക് കുറേ ഡ്രസ്സുകൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ടോ?
ഇത് ഞാൻ കാത് വെച്ച് കാണിച്ചില്ലല്ലോ, കണ്ടോ? അപ്പം ഞാൻ കാത് വെച്ച് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ പിന്നെ വീണ്ടും കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഇനി മുന്നൂറ്റി ഇരുപതിൻ്റെ ഒരു കിടിലം കമ്മലൂടെ ഉണ്ട്. അതുകൂടാകുമ്പോൾ ഇന്നത്തെ വീഡിയോ തീരെ കാണാവേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഫുൾ ബീഡ് സ്റ്റോൺസും ഫുൾ ക്രിസ്റ്റൽ ബീഡ്സും കൊടുത്ത് വരുന്ന ഒരു കമ്മല കണ്ടോ? ഇത് ഇങ്ങനെ കാണിക്കുന്നത് അറിയോ, എത്രത്തോളം ക്രിസ്റ്റൽസ് ഇതിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കാനാണ്. അതുപോലെ കുന്തൻ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഒരു ലാ എന്താണ് ലോട്ടസ് ടൈപ്പ് ഒരു സ്റ്റഡാണ് കൊടുത്തത്. ലോട്ടസ് ആണോന്ന് വെച്ചാൽ അങ്ങനൊന്നും അല്ല, എങ്കിൽ ലോട്ടസ് ഫിനിഷിംഗ് ഉണ്ട്. അപ്പം ഈ ഒരു കമ്മലിൻ്റെ റേറ്റും വരുന്നത് സെയിം തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അതിൻ്റെ ലാവണ്ടറാണേ. കണ്ടോ, എൻ്റെ പൊന്നെ എന്താണ് ഭംഗി, എനിക്കറിയത്തില്ല ഈ കമ്മലിനൊക്കെ എനിക്ക് എങ്ങനെ പറയണം എന്നറിയത്തില്ല, അത്രയും രസ രസമുള്ള കമ്മലുകളാണ്. അടുത്ത് നോക്കിക്കേ, അതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നിങ്ങൾക്ക് നേവി ബ്ലൂവിനും ടീൽ ബ്ലൂവിനും ഒക്കെ ഇടാനായിട്ട് പറ്റും. ഇതതിൻ്റെ ടീൽ ഗ്രീനാണ്. നമുക്ക് കൂടുതൽ ചേരാൻ പറ്റാന്ന് അറിയത്തില്ല ആ സാധനം. അയ്യോ എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഒരു ഭംഗിയും സന്തോഷമാണ് ഈ കമ്മലുകൾ നിങ്ങളെ കാണിക്കുമ്പം. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്ത് ബൈയിങ് ആണ്. ഇത് സൈസ് കണ്ടോ? അപ്പം ഇതിൻ്റെ ബ്ലാക്കാണ്. ഏതൊരു കമ്മലെടുത്ത് ഫുൾ ക്രിസ്റ്റൽസ് ആണ് കൊടുത്തേക്കുന്നത്. എന്നാൽ അതിനുള്ള വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഒറിജിനൽ ക്രിസ്റ്റൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഓവർ വെയ്റ്റഡ് അല്ല. അടുത്തത് അതിൻ്റെ റാണി പിങ്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് റാണി അയ്യോ മസ്റ്റാർഡ് യെല്ലോ ആണേ. കണ്ടോ, എല്ലാം എനിക്ക് തോന്നുന്നു ഓരോ ഉള്ള ഒരു മൂന്ന് ഗുങ്കുരു വീതം അത് ഈ ക്രിസ്റ്റലിൻ്റെ അങ്ങനെയാണ് ഇത് കൊടുത്തേക്കുന്നത്. പന്ത്രണ്ട് കളേഴ്സാണ്. അപ്പോൾ ആദ്യം order ചെയ്യുന്ന പന്ത്രണ്ട് പേർക്ക് പന്ത്രണ്ട് കളർ കിട്ടും. പന്ത്രണ്ട് ഒരു ഒരാൾ തന്നെ കൂടുതലെടുത്താൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. നല്ല അടിപൊളി ട്രഡീഷണൽ ഗ്രീനാണ്. അടുത്ത് നോക്കി നല്ല ഒന്നാന്തരം ബേബി പിങ്കും ബേബി ബ്ലൂ, ബേബി ബ്ലൂ ആണ്, അതെ ബേബി ബ്ലൂ. അപ്പം അങ്ങനെ പന്ത്രണ്ട് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. സൂപ്പറാണ്, നിങ്ങൾക്കൊരു വർത്ത് ബയ്യിങ് ആണ്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ഇതെല്ലാം. ഇന്നത്തെ വീഡിയോ കാണിച്ച മൊത്തം കമ്മലുകളും നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും, സൂക്ഷിച്ച് വെക്കുക. അപ്പം വേഗം തന്നെ order ചെയ്താൽ വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.